ഹായ് കൊടുക്ക്. ഹായ്.
അപ്പോൾ ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. സൺഡേ ഞങ്ങൾക്ക് 3 പേർക്കും ഓഫ് ഡേ ആണ്. ഞങ്ങൾ 4 പേരും കൂടെ ഞങ്ങളുടെ സ്വന്തം വീട് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ വീടിൻ്റെ അവിടെ എത്തിയിട്ടാണ് ഈ വ്ളോഗൊക്കെ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീടിൻ്റെ അവിടേക്ക് ഒരു വലിയൊരു കയറ്റമുണ്ട്. ആ കയറ്റം
പണ്ടത്തെ വീഡിയോന്റെ ലാസ്റ്റ് ഉണ്ട് കേട്ടോ.
അന്നത്തെ വീഡിയോ, അത് അന്നത്തെ കയറ്റമൊന്നുമില്ല, പക്ഷെ വീടിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് കയറി കയറ്റം. കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് നടന്നു പോകാറുണ്ട്. പണ്ട് ഈ കയറ്റമൊക്കെ എത്ര വേണേലും ഒരു കിതപ്പും ഒന്നുമില്ലാതെ കയറി ഞങ്ങൾ പകുതി എത്തിയപ്പോഴത്തേക്കും ശ്വാസം മുട്ടിപ്പോകുന്ന അവസ്ഥയായിരുന്നു. കയറി ശീലം പോയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കാടുമൊന്തണ്ടോ, ഇതാണ് ഞങ്ങളുടെ സ്ഥലം. ഇത് ഞങ്ങളിവിടെ താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് കയറാൻ തന്നെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. ആകെ കാട് പിടിച്ച് മൂടി കിടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ ഒരു വീടുണ്ട്, ഒരു പശുവിൻ്റെ തൊഴുത്തുണ്ട്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും ഇവിടെ കാണുന്നില്ല, കാരണം കാട് മൂടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കാടൊക്കെ വെട്ടി, കത്തി കൊണ്ടൊക്കെയാണ് വന്നത്, കാടൊക്കെ വെട്ടി, ഇതാണ് കേട്ടോ ആല, കാടൊക്കെ വെട്ടി മെല്ലെ കയറി നോക്കാമെന്ന് വിചാരിച്ചു. ആകെ കാട് മൂടിയിട്ടുണ്ടായിരുന്നു. ഇതിന് ഞാനൊരു ഇതിൻ്റെ ഞങ്ങളിതിന് മുന്നേ യൂട്യൂബിൽ ഫസ്റ്റ് ഞാനൊരു ഹോം ടൂറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എങ്ങനെയാണെന്നൊക്കെ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ ഒരു കാട് പോകുന്ന മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറിയതാ. ഇതിൻ്റെ ഉള്ളിലാണ് ഞങ്ങളുടെ വീടുള്ളത്. ഇത് ഞങ്ങളെ പറമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ഉള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുത്തു എന്നേ ഉള്ളൂ. ഇത് ഇനി എങ്ങനെ ശരിയാക്കി എടുക്കുന്നു ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യമായി പോയതുകൊണ്ട് ഇങ്ങനെ വീടായിപ്പോയതാണ്. നല്ല വിഷമമുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു വീട് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങളെ വീടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കട്ട കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അല്ലാതെ ഒന്നും മനസ്സിലാവില്ല. പിന്നെ പുതിയ വഴി ഉണ്ടാക്കി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങായിരുന്നു കേട്ടോ. ഇവിടെയാണ് ഞാൻ പണ്ട് കളിച്ചോണ്ടിരുന്നത് കേട്ടോ. അമ്മയും കുട്ടിയൊക്കെ കളിക്കുമായിരുന്നു. ഈ രണ്ട് മരത്തിൻ്റെ ഇടയിൽ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടി ആടും ഒക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മ, ഇപ്പോഴും ആലോചിക്കുമ്പോൾ നല്ല വിഷമമുള്ളൊരു കാര്യമാണ് അതൊക്കെ കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇവിടെ ഈ കൊക്കോ മരമൊക്കെ പണ്ട് ഈ കൊക്കോയിൽ കായ ഉണ്ടാവാനായിട്ട് ഇങ്ങനെ കണ്ണ് കിട്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ പഴയൊരു കറുത്ത റിബണിൽ ചിരട്ടയൊക്കെ കെട്ടി തൂക്കിയിരുന്നേ. പിന്നെ ഉണ്ടാവുകയൊക്കെ ചെയ്തു, വിശ്വാസം അങ്ങനെയാണല്ലോ. അപ്പോൾ വീടിൻ്റെ തൊട്ട് താഴെ വേറെ കുറച്ചും കൂടെ ഉണ്ട് പറമ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ പോയിട്ട് തേങ്ങയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടി പോയതാണ്. ഇവിടെ ഒരു തോടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടു കോഴിക്കോട്. എന്തായാലും സൺഡേ അല്ലേ, സൺഡേ ഒന്ന് ഇങ്ങനെ ഒന്ന് ആഘോഷിക്കാന്ന് വെച്ചു. നമ്മൾ ഹൈലൈറ്റ് മാളിൽ പോയി. പിന്നെ ഞങ്ങൾ നേരെ ബീച്ചിൽ പോയി ഒരു കുറച്ച് ചായ കുടിച്ച് ഒരു 10-11 മണി വരെയൊക്കെ ബീച്ചിൻ്റെ അവിടെ അങ്ങനെ കറങ്ങി ചുറ്റി നടന്ന് കടലും തിരമാല ഇല്ലാത്ത കടലൊക്കെ കണ്ട് തിരിച്ചു പോരുമായിരുന്നു. അങ്ങനെ പോരുന്ന വഴിയാണ്, ഇതുണ്ടല്ലേ തിരയൊന്നുമില്ല, പോരുന്ന വഴിയാണ് ഇതാ ഇങ്ങനൊരു കാഴ്ച കണ്ടത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളൊന്ന് പറയട്ടോ. നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നത് വെച്ചാൽ ഒന്ന് പറയണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ഫുഡ് ഞങ്ങൾ നാലാളുമാണല്ലോ, അപ്പോൾ ചെറുതായിട്ടൊരു മന്തിയൊക്കെ കഴിക്കാമെന്ന് വെച്ചു. ഞങ്ങൾ നാലാളും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇതുപോലെ ഇറങ്ങുന്നത്, അമ്മയും മക്കളുമായിട്ട്. അപ്പം മന്തിയൊക്കെ വന്നു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Okay, bye.